ജനുവരി ഇരുപത്തിയാറിന് ഗുണ്ടൽപേട്ടിലെ സുഹൃത്തിനെ സന്ദർശിച്ച നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു എബിൻ. ബന്ദിപ്പൂർ വനമേഖല പിന്നിട്ടു. മുത്തങ്ങ വനത്തിലേക്ക് പ്രവേശിച്ച ഉടൻ പൊൻകുഴിയിൽ വെച്ച് ഒരു സാമ്പർ മാൻ ബൈക്കിൽ വന്നിടിച്ചു.
കൂടെ ഉണ്ടായിരുന്ന പുറകിൽ കാറിൽ ആളുണ്ടായിരുന്നു, ഒരു ചേട്ടനുണ്ടായിരുന്നു പറഞ്ഞു. അവരാണ് എത്തിച്ചത്. അപ്പോൾ അവർ കാണുന്നുണ്ട് മാനെ, മ്ലാവെന്ന് പറഞ്ഞ സംഭവം അത് വന്ന് ആ അത് വന്ന് ചേട്ടൻ്റെ നേരെ ഇങ്ങ് വന്ന് നേരെ ഇടിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ അതും ഇതും ബൈക്കും എല്ലാം കൂടെ മറിയുകയാണ് ചെയ്തത്. അങ്ങനെ ആ പുറകെ ആളുണ്ടായിരുന്നു, അവർ കണ്ട് അങ്ങനെ പറഞ്ഞ.
ആദ്യം ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് മേപ്പാടി ബിംസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. ദിവസങ്ങളോളം വെന്റിലേറ്ററിലും I C യുവിലും. തലയിൽ മൂന്ന് ശസ്ത്രക്രിയകൾ.
ബോൺ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തലയോട്ടി എടുത്ത് ഇത് ഇവിടെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അവിടുന്ന് കുറച്ചൊന്ന് ഇതായി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പി എം ആറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പക്ഷേ അപ്പത്തേക്കും ചേട്ടയ്ക്ക് ആദ്യം ഉണ്ടായിരുന്ന എല്ലാം ഡൗൺ ആയിപ്പോയി, കായും കാലും അനക്കുന്ന എല്ലാം ഡൗൺ ആയിപ്പോയി. അപ്പോൾ നോക്കുമ്പോൾ തലയിൽ വെള്ളം ഇങ്ങനെ കെട്ടാൻ തുടങ്ങി, സി ടിയിൽ വെള്ളം കൂടി കൂടി വരുന്നുണ്ട്. ബോണ് വെക്കുന്നതിൻ്റെ കൂടെ ഈ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയാമെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ അത് നോക്കുമ്പോൾ ബോണ് നോക്കുമ്പോൾ അത് ഇൻഫെക്ഷൻ ആയിപ്പോയി. അപ്പോൾ അത് തിരിച്ച് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേറെ ഉണ്ടാക്കി പ്ലാറ്റിനത്തിന് ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഉണ്ടാക്കി വെക്കുന്നൊരു സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഫിക്സ് വന്നു. പിന്നെ അവിടെ വെന്റിലേറ്ററിലായി, I C യുവിലായി.
ഇപ്പോഴും എബിന് ബോധം തിരിച്ചു കിട്ടിയിട്ടില്ല. ചികിത്സയ്ക്കും മറ്റാവശ്യങ്ങൾക്കുമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിലധികം ചെലവായി കഴിഞ്ഞു. വനം വകുപ്പിൽ നിന്ന് രണ്ട് തവണയായി കിട്ടിയത് ആകെ ഒരു ലക്ഷം രൂപ മാത്രം.
ഇനി ആകെ അവർക്ക് ഒരു ലക്ഷമാണ് തരാനുള്ളത് എൻ്റെ അവരുടെ ഇതെന്ന് പറഞ്ഞത്. അങ്ങനെ അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വേറെ ആരുടെയും ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും ഒന്നും കിട്ടിയിട്ടില്ല.
സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഒരുപാട് സഹായിച്ചു. ഇനിയും മുന്നോട്ടു പോകാൻ എബിനും കുടുംബത്തിനും സർക്കാരിന്റെ പിന്തുണ കൂടിയേ തീരൂ. Mathrubhumi News, Wayanad.